ഇത്രയും മ്യൂസിക്കൊക്കെ ഇട്ട് ഇങ്ങനെ ഹൈപ്പ് കൊടുക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഇതൊന്നും കൊടുത്താൽ പോരട്ടോ, ഇതിലേറെ കൊടുക്കണേ. സാധനം അടിപൊളിയാണ്, സൂപ്പറാണ്, പൊളപ്പനാണ്. വാങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മാസം കഴിഞ്ഞിട്ടോ. അന്ന് തൊട്ടേ കമൻസ് ആയിട്ട് വരുന്നുണ്ട്, ഒന്ന് റിവ്യൂ ചെയ്യണേ, ഒന്ന് റിവ്യൂ ചെയ്യണേ എന്നും പറഞ്ഞ്. അപ്പോൾ നമുക്ക് നേരെ റിവ്യൂയിലേക്ക് കടക്കാം. ആദ്യം കുറച്ച് സാധനങ്ങൾ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഈ കാണുന്ന ടൂൾസൊക്കെ ഇതാ എനിക്ക് ഈ ഒരു മെഷീൻ്റെ ഒപ്പം കിട്ടിയതാണ്. പിന്നെ ഈ കാണുന്ന ഒരു ബോക്സും ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കണേ.
ഇനി
ഇതിൽ വരുന്ന ഫൂട്ടുകളുണ്ടല്ലോ, അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം കേട്ടോ. പിന്നെ കിട്ടിയത് ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ ഓട്ടോമാറ്റിക് മെഷീൻ്റെ ആക്സിലേറ്റർ. ഇലക്ട്രിക് മെഷീൻ ആണല്ലോ, അതുകൊണ്ട് ഈ ഒരു ആക്സിലേറ്റർ വെച്ചിട്ടാണ് കേട്ടോ ഇത് നമ്മൾ പ്രവർത്തിപ്പിക്കേണ്ടത്. ദാ ഇതിൻ്റെ സൈഡിലുണ്ട് പവർ ബട്ടൺ. ഈ കാണുന്ന ഹോളിലാണ് നമ്മുടെ ഈ പ്ലഗ് ഒന്ന് ചെയ്ത് കൊടുക്കേണ്ടത്.
നോർമൽ
മെഷീനുള്ളതുപോലെ ഹാൻഡ് വീൽ ഈ ഒരു മെഷീനിലും ഉണ്ട് കേട്ടോ.
ഇതാ നമുക്ക്
നമുക്ക് ഇവിടെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ എന്താ എത്ര ആലോചിക്കാൻ, വേഗം പോയി സ്വിച്ച് ഇടാം. ഹായ്, ലൈറ്റ് വന്നു. ഇതൊരു പൊളി ഐഡിയ ആയിട്ടോ, കാരണം ഏത് നട്ടപ്പാതിരക്കും നമുക്ക് കുത്തിയിരുന്ന് സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് നമ്മുടെ കഥാനായിക അല്ലെങ്കിൽ കഥാനായകൻ Usha Janome Allura D L X. ഒറ്റ വാക്കിൽ ഈ ഒരു മെഷീനെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത് അടിപൊളി. ഈ ഒരു മെഷീൻ്റെ കമ്പനിയിൽ നിന്ന് വല്ല പൈസയും കിട്ടിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇരുപത്തിനാല് മണിക്കൂറും അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണെന്ന് എന്ന് വിചാരിക്കണ്ട കേട്ടോ.
ഇതിൻ്റെ സ്മൂത്ത്
സ്മൂത്തായ ഡീലിങ്ങും ഫങ്ഷൻസും കൊണ്ടാണ് കേട്ടോ ഞാൻ എപ്പോഴും അടിപൊളി അടിപൊളി എന്ന് പറയുന്നത്. ഈ നോബ്സ്, ഈ പാറ്റേൺസ്, ഇതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഒന്ന് സൂം ആക്കിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. എന്താ ഇത്രയും പാറ്റേൺസ് നമുക്ക് ഈ ഒരു മെഷീനിൽ ചെയ്തെടുക്കാം കേട്ടോ. ആ സത്യമാണ്, കുറച്ച് ക്രിയേറ്റിവിറ്റിയും കൗതുകമൊക്കെ ഏറെ ഉള്ള ആളാണെങ്കിൽ നമുക്ക് ഒരുപാട് ഡിസൈൻ ചെയ്തെടുക്കാം കേട്ടോ.
ഇനി
ഈ ഒരു സെലക്ടർ ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഓരോ പാറ്റേണും ഉണ്ടാക്കിയെടുക്കൽ. പിന്നെ നമുക്ക് ഇത് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനാണ്. വലുത് വേണമെങ്കിൽ വലുതാക്കാം, ചെറുത് വേണമെങ്കിൽ ചെറുതാക്കാം. ഇനി മീഡിയം മതിയോ, അതുണ്ട്. പാറ്റേൺ ഒക്കെ സെലക്ട് ചെയ്തിട്ട് എങ്ങനെയാ സ്റ്റിച്ച് ചെയ്യലെന്ന് ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടോ. ഇനി നമുക്ക് നേരെ ഇതിൻ്റെ മെക്കാനിസത്തിലേക്ക് കടക്കാം. കാണുമ്പോൾ ഭയങ്കരനാണെങ്കിലും ആള് സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ്. പിന്നെ മെക്കാനിസത്തെ കുറിച്ച് പറയണം, അത്രയും ഈസിയാണ് കേട്ടോ. നമ്മൾ നോർമൽ മെഷീനില്ലേ അത് തന്നെ. പിന്നെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ മാറ്റമുണ്ട് കേട്ടോ, അത് പിന്നെ അങ്ങനെ തന്നെ ആവുമല്ലോ. ഈ ഒരു മെഷീൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞിട്ട് എടുത്തു പറയാനുള്ളത് ഈ ഒരു ലൈറ്റ് തന്നെയാണ് കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ ഏത് നട്ടപാതിരക്കും നമുക്ക് കുത്തിയിരുന്ന് അടിക്കട്ടോ. അതിനിപ്പോൾ പ്രത്യേകിച്ച് ലൈറ്റ് ഒന്നും ഇടണ്ട കേട്ടോ, ഈ ഒരു ലൈറ്റ് തന്നെ ധാരാളം. ഒന്ന് സൂം ആക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിൻ്റെ ടെൻഷൻ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കട്ടി കൂടിയ ക്ലോത്തും കുറഞ്ഞ ക്ലോത്തും ഒക്കെ കിട്ടും.
അപ്പോൾ
ആ ഒരു നേരത്തുള്ള അഡ്ജസ്റ്റ്മെന്റിനാണ് കേട്ടോ ഈ ടെൻഷൻ യൂസ് ചെയ്യുന്നത്.
നോർമൽ
നോർമൽ സ്റ്റിച്ചിങ്ങിന് നമ്മളിവിടെ മൂന്നിലോ നാലിലോ ഇട്ട് വെച്ചാൽ മതിയേ. ഈ ഒരു രണ്ട് കുന്തം എന്തിനാ അറിയോ? നമ്മുടെ നൂലുണ്ടല്ലോ, അത് ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇതാ നമുക്ക്
നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് പൊന്തിക്കുകയും താത്തുകയൊക്കെ ചെയ്യാട്ടോ. നല്ല രസമുണ്ടല്ലേ?
ഇനി
ഈ ഒരു ചേട്ടൻ്റെ റോൾ എന്താ അറിയോ നിങ്ങൾക്ക്? ദാ ഇവിടെയാണ് നമ്മൾ ബോബിന് വെച്ച് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ച് ചെയ്യാനല്ലേ, ബോബിന് റോൾ ചെയ്തെടുക്കാൻ.
ഇനി വേറൊരു സംഭവം കാണിച്ചു തരട്ടെ. അല്ലോ പൊട്ടിയോ? പൊട്ടിയതല്ല കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗം ഈസി ആയിട്ട് ഊരിയെടുക്കാം. ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് വൺ ഹാൻഡ് സ്റ്റിച്ചിങ് ഒക്കെ ചെയ്യാം. പാൻറ്റിൻ്റെ അടിയൊക്കെ മടക്കി തയ്ക്കുമല്ലോ, അതുപോലെ അരഭാഗം ഇതൊക്കെ നമുക്ക് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഫുൾ ഫ്രീ ഹാൻഡ് സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞ് ഈ ഒരു സാധനം എറിയാൻ നിൽക്കണ്ട കേട്ടോ. ഇത് ഇതിൻ്റെ സ്റ്റോറേജ് ബോക്സും കൂടിയാണ്. നമ്മുടെ മെയിൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഈസി ആയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇതൊരു വല്ലാത്ത ഐഡിയ ആയി പോയിട്ടോ. കാരണം സൂചി നൂല് നമ്മളിങ്ങനെ തെരഞ്ഞു നടക്കണ്ടല്ലോ. നമ്മുടെ സാധനങ്ങളൊക്കെ കെട്ടിക്കൂട്ടി ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് വെച്ചാൽ മതി. ഇനി നമുക്ക് നമ്മുടെ മെയിൻ ചടങ്ങിലേക്ക് കടക്കട്ടോ. ആ നമ്മുടെ നൂലും ബോബിനൊക്കെ ഇട്ട് കൊടുക്കലേ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഇവിടെയാണ് ബോബിനിൽ നൂല് ചുറ്റാൻ വേണ്ടി ഇട്ട് കൊടുക്കലെന്ന്. അപ്പോൾ നമുക്കിതാ ഇതൊന്ന് ജസ്റ്റ് നീക്കി കൊടുത്തിട്ട് നമ്മുടെ ബോബിനൊന്ന് ഇതിന്മേൽ വെച്ച് കൊടുക്കാം. ഇനി ഇതാ ഇവിടെ ഒന്ന് നമുക്ക് നൂലിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നൂലിൻ്റെ അറ്റത്താ ഇവിടെ ഒന്ന് ചുറ്റി കൊടുക്കണേ. ഒന്ന് സൂം ചെയ്യാട്ടോ. ടടൻ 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 ടടൻ. ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ആദ്യം നമുക്കിതാ ഇതുപോലെ നൂലിടാം. ഞാൻ ഓൾറെഡി കുറച്ച് നൂല് ചുറ്റിയ ബോബിനാണ് ഇട്ടെടുത്തത്. ഇനി വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. ഇനി ഇതുപോലെ ഇതൊന്ന് ജസ്റ്റ് ഇങ്ങോട്ട് നീക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ബോബിനൊന്ന് അമർത്തി കൊടുക്കുക. ഇനി നമുക്കിതാ ഇവിടെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാം കേട്ടോ നമ്മുടെ നൂല്. എന്നിട്ട് ഇതുപോലെ ഇതൊന്ന് വലിച്ചിട്ട് നമ്മുടെ ബോബിൻ്റെ അടുത്തേക്ക് തന്നെ കൊണ്ടുപോകും. ഇനി നമുക്ക് ബോബിൽ ഇങ്ങനെ ചുറ്റിയെടുക്കാം കേട്ടോ. അധികമൊന്നും വേണ്ട, ഒരു മൂന്നോ നാലോ റൗണ്ട് അത്ര മതി. ഇപ്പോൾ നമ്മൾ നൂലും ബോബിനൊക്കെ ഇട്ടു അല്ലേ. പിന്നെ കൂട്ടത്തിൽ ചുറ്റലും വരിയലും ഒക്കെ കഴിഞ്ഞു. ഇനി ഈ ഒരു വീല് കണ്ടില്ലേ, ഈ ഒരു വീല് നമുക്ക് പുറത്തേക്കൊന്ന് വലിച്ചു വെക്കണം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ന്യൂട്രൽ എന്ന് പറയുന്നത്. ഇനി നമ്മൾ ആക്സിലേറ്റർ എടുത്തിട്ട് പാപ്പനെ അങ്ങോട്ട് മനസ്സ് വിചാരിച്ചിട്ട് അങ്ങോട്ട് ചവിട്ടി വിടുക. ഹലോ ചവിട്ടല് ചവിട്ടല്. ഒരു കാര്യം കൂടി ഉണ്ട്, നമ്മുടെ ഈ ബോബിന് ഇതാ ഇതൊന്ന് ജസ്റ്റ് ഇങ്ങോട്ട് നീക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ ഇതുപോലെ ഒന്ന് ചവിട്ടി വിടാൻ. ഇവിടെ ഇപ്പോൾ നമ്മുടെ ബോബിൽ ഇതാ നൂല് റോളായിക്കൊണ്ടിരിക്കുകയാണേ. ഇനി ഇത് ഫുള്ളാകുമ്പോൾ ഓട്ടോമാറ്റിക്കലായിട്ട് തന്നെ സ്റ്റോപ്പ് ആവും, നമ്മൾ നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ ആക്സിലേറ്റർ ചവിട്ടുന്നത് നിർത്തി കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് നീക്കിയിട്ട് ഇതാ ഇതുപോലെ അങ്ങ് എടുക്കാം. ഇനി നമ്മുടെ ഈ ഒരു വീൽ ഉള്ളിലേക്ക് പഴയതുപോലെ തന്നെ അമർത്തി കൊടുക്കുക. നമ്മൾ ബോബിൽ നൂല് ചുറ്റുമ്പോൾ ഈ ഒരു വീൽ എപ്പോഴും പുറത്തേക്ക് വലിച്ചിട്ട് വേണം കേട്ടോ വെക്കാൻ. ഇപ്പോൾ മെഷീൻ വർക്ക് ആവുകയാണെങ്കിൽ സൂചി ഒന്നും മൂവ് ആവില്ല കേട്ടോ. ഇനി ബോബിൻ എടുക്കുന്നിട്ട് നൂലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കത്രിക ഒന്ന് തിരഞ്ഞു പോകേണ്ടതാ. ഇവിടെ ചെറിയൊരു ത്രെഡ് കട്ടറുണ്ട്, ഇവിടെ ഒന്ന് ജസ്റ്റ് വെച്ചിട്ടൊന്ന് വലിച്ചാൽ മതി. ഇതാ ഇതാണ് കേട്ടോ ആ മുതൽ. ഇതൊരു സൂപ്പർ ഐഡിയ ആണ്. എല്ലാവരുടെയും ഡൗട്ടാണ് കേട്ടോ ഈ ഒരു മെഷീനിൽ നൂലിടൽ ടഫാണോന്ന്. പക്ഷെ ഒരിക്കലും അല്ല കേട്ടോ. കാരണം ഇതിന് കറക്റ്റായിട്ടുള്ള ഇൻസ്ട്രക്ഷനൊക്കെ ഈ ഒരു മെഷീനിൽ തന്നെ അതാ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ ആരോ മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈസിയാണേ. അപ്പോൾ നമുക്കൊന്ന് നൂലിട്ട് നോക്കാം കേട്ടോ. നൂലിതാ ഇതുപോലെ സ്റ്റാൻഡിലൊന്ന് വെച്ച് കൊടുത്തതിന് ശേഷം എന്താ ഈ ഒരു ഇതിനെന്താ പറയുക, ഇതാ ഇവിടെ ഒന്ന് കൊളുത്തി കൊടുക്കട്ടെ. ഇനി താഴേക്ക് വന്നിട്ട് ഈ ഹോളിൽ കൂടെ പോയിട്ട് ഇതാ മുകളിലേക്ക് വരിക. ഇനി ഇതാ ഇവിടെയുണ്ട് അതുപോലൊരു സാധനം, അതിൻ്റെ ഉള്ളിലൊന്ന് ജസ്റ്റ് കുടുക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും താഴേക്ക് വന്നിട്ട് ഇതാ ഇവിടെ ഒന്ന് ജസ്റ്റ് ഇതാ ലോക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് സൂചിയിൽ നൂല് കോർത്തെടുക്കാം. ഈ ഒരു മെഷീനിൽ നമ്മളിപ്പോൾ കുറേ ഐഡിയകൾ കണ്ടല്ലോ, പക്ഷേ ഇതൊക്കും വലിയൊരു ഐഡിയ ഉണ്ട് കേട്ടോ. ഇതിന്മേൽ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ മെഷീനിൽ നൂല് കോർക്കാനേ ഈ ഒരു നോബ് കണ്ടോ, ഇതൊന്ന് ജസ്റ്റ് താഴേക്ക് വലിച്ചെടുക്കുക. ഇതിന്മേലും ചെറിയൊരു സൂചി ഉണ്ട് കേട്ടോ. നമ്മുടെ മെയിൻ സൂചിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിട്ട് അതൊന്ന് ജസ്റ്റ് ഉള്ളിലേക്ക് ഇതുപോലെ നീക്കി കൊടുത്തിട്ട് ആ ഒരു നൂല് ആ ചെറിയ സൂചിയിലൊന്ന് കൊളുത്തി കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വിട്ട് കഴിഞ്ഞ കഴിഞ്ഞാൽ ഇതാ നമ്മുടെ നൂല് സൂചിൻ്റെ ഉള്ളിൽ ഇതുപോലെ കയറിയിട്ടുണ്ടാവും കേട്ടോ. ഈസി അല്ലേ? എന്തായാലേ ഓരോ ഐഡിയകളൊക്കെ. ഇനി നമുക്ക് നമ്മുടെ അടുത്ത ചടങ്ങിലേക്ക് കടക്കട്ടെ. നമ്മുടെ ബോബിനുണ്ടല്ലോ, അത് ഈ ബോബിൻ കേസിലിട്ടിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. ഇതാ ഈ ഒരു ഹോൾഡർ നമുക്കൊന്ന് ഊരി മാറ്റാം. ഇതിൻ്റെ ഉള്ളിലാണ് കേട്ടോ നമ്മൾ ബോബിൻ ഇട്ട് കൊടുക്കേണ്ടത്. താഴേക്കൊന്നും വല്ലാണ്ട് നോക്കണ്ട കേട്ടോ, അത്യാവശ്യം നല്ല ഡസ്റ്റ് ഉണ്ട്. എന്താ രണ്ട് ദിവസം അതിനെ ക്ലീൻ ആക്കിയിട്ട് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഡസ്റ്റ് കൂട്ടി കൂട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡസ്റ്റ് ആകുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കണം. നമ്മുടെ നോർമൽ മെഷീനിലുള്ളത് പോലെ തന്നെ ബോബിൻ കേസ് ഊരിയെടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ നമ്മുടെ ബോബിന് ജസ്റ്റ് ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഹോളുണ്ടല്ലോ, ഹോളിൻ്റെ ഉള്ളിലേക്ക് നൂല് ഇറക്കി കൊടുക്കുക. ഇതൊക്കെ നമ്മുടെ നോർമൽ മെഷീനിൽ ഇത് തന്നെയാണല്ലോ, സെയിം ആണ്, വലിയ മാറ്റമൊന്നുമില്ല. ഇനി ഇത് നോർമലായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. നമുക്ക് നമ്മുടെ ഈ നൂലൊന്ന് പിടിച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ വീലൊന്ന് കറക്കിയിട്ട് നമ്മുടെ അടിനൂലെടുത്ത് പുറത്തേക്ക് എടുക്കുക. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, നമ്മുടെ മെക്കാനിസമൊക്കെ സെയിം തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ലാന്ന്. ഇപ്പം നമ്മുടെ മെഷീൻ സ്റ്റിച്ചിങ്ങിന് റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ് ഒക്കെ പാർട്ട് സെക്കൻഡിൽ കാണിക്കാം കേട്ടോ. ഓൾറെഡി ലെങ്തി ആയില്ലേ, ബോറടിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പിന്നെ പറയണ്ടല്ലോ.
ഉണ്ടാവൂല്ലേ?